ആകാശവാണി വാർത്താ വീക്ഷണം. മെക്സിക്കോയിലെ ചരിത്രം തിരുത്തി ക്ലോഡിയ ഷേൻബോം. ആദ്യ വനിതാ പ്രസിഡന്റിനെ കാത്തിരിക്കുന്നത് അനവധി വെല്ലുവിളികൾ. തയ്യാറാക്കിയത് സി ചന്ദ്രശേഖരൻ, മാധ്യമ പ്രവർത്തകൻ. അവതരണം സോഫിയ ഡാനിയേൽ. ലാറ്റിൻ അമേരിക്കൻ രാജ്യമായ മെക്സിക്കോ സ്വതന്ത്രമായിട്ട് 200-ലേറെ വർഷമായി. 2 നൂറ്റാണ്ട് പിന്നിട്ടിട്ടും ഒരു സ്ത്രീക്ക് പ്രസിഡന്റാകാനുള്ള നിയോഗം മെക്സിക്കോയ്ക്കുണ്ടായിട്ടില്ല. ഈ കാത്തിരിപ്പിനാണ് ഇപ്പോൾ അവസാനമായത്. കഴിഞ്ഞ ഞായറാഴ്ച നടന്ന വോട്ടെടുപ്പിൽ ക്ലോഡിയ ഷേൻബോമിനെ ആദ്യ വനിതാ പ്രസിഡന്റായി തെരഞ്ഞെടുത്തപ്പോൾ അന്ത്യമായത് മെക്സിക്കൻ സമൂഹത്തിൽ വേരൂന്നിയ പുരുഷാധിപത്യമാണ്. ചരിത്രത്തിലാദ്യമായി ഏറ്റവുമധികം വോട്ടർമാരുടെ പങ്കാളിത്തം ഉണ്ടായതായി അധികൃതർ രേഖപ്പെടുത്തിയ തെരഞ്ഞെടുപ്പിലാണ് 61-കാരിയും ഇടതുപക്ഷ സ്ഥാനാർത്ഥിയുമായ ക്ലോഡിയ വിജയം സ്വന്തമാക്കിയത്. ഈ വിജയത്തോടൊപ്പം വേറെയും നേട്ടങ്ങൾ അവർ കരസ്ഥമാക്കി. ലോകത്തിലെ ഏറ്റവും വലിയ കത്തോലിക്ക രാജ്യങ്ങളിലൊന്നിനെ നയിക്കാൻ ഒരു ജൂത നേതാവ് തിരഞ്ഞെടുക്കപ്പെട്ടു എന്നതും ശ്രദ്ധേയമാണ്. സ്ത്രീകൾ പ്രധാന മത്സരാർത്ഥികളായി വന്ന തിരഞ്ഞെടുപ്പ് എന്ന പ്രത്യേകത കൂടി ലാറ്റിൻ അമേരിക്കയിലെ ഏറ്റവും വലിയ രാജ്യങ്ങളിലൊന്നായ മെക്സിക്കോയിലെ തിരഞ്ഞെടുപ്പിനുണ്ടായിരുന്നു. ഒരുപക്ഷെ ക്ലോഡിയ ജയിച്ചില്ലെങ്കിലും ഒരു വനിത ഇക്കുറി മെക്സിക്കോയുടെ പ്രസിഡന്റാകുമായിരുന്നു. ക്ലോഡിയയുടെ ഏറ്റവും അടുത്ത എതിരാളിയും വനിതയായിരുന്നു. മധ്യ വലതു പാർട്ടിയായ നാഷണൽ ആക്ഷൻ പാർട്ടിയുടെ സോചിത് ഗാൽവസ് ആയിരുന്നു ക്ലോഡിയയുടെ പ്രധാന എതിരാളി. 60% വോട്ട് നേടിയാണ് ക്ലോഡിയ ഷേൻബോം വിജയം ഉറപ്പിച്ചത്. മുൻ സെനറ്ററും വ്യവസായ പ്രമുഖയുമായ ഗാൽവസിന് നേടാനായത് വെറും 26.6% വോട്ട് മാത്രം. തിരഞ്ഞെടുപ്പിലെ ഏക പുരുഷ സ്ഥാനാർത്ഥി ജോർജ് അൽവാരസ് മയേംസിനേക്കാൾ 50% വോട്ടിന്റെ ഭൂരിപക്ഷം ക്ലോഡിയ ഷേൻബോമിന് ലഭിച്ചു. മെക്സിക്കോയുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷത്തോടെ അധികാരത്തിലെത്തുന്ന പ്രസിഡന്റ് കൂടിയാണ് ക്ലോഡിയ. 5 എക്സിറ്റ് പോളിലും 56% ഭൂരിപക്ഷത്തോടെ ക്ലോഡിയയുടെ വിജയം പ്രവചിച്ചിരുന്നു. ഒക്ടോബർ 1-ന് പ്രസിഡന്റ് പദവി ഏറ്റെടുക്കുന്ന ക്ലോഡിയയ്ക്ക് 2030 വരെ അധികാരത്തിൽ തുടരാം. മെക്സിക്കൻ രാഷ്ട്രീയത്തിലെ കണ്ണാടി മേൽക്കൂര പൊട്ടിച്ച് ക്ലോഡിയ അധികാരത്തിലേക്ക് നടന്നടുത്തു എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. മെക്സിക്കോയുടെ നാലാമത്തെ പരിവർത്തനം അഥവാ 4T എന്നാണ് ക്ലോഡിയ ഷേൻബോമിന്റെ ചരിത്ര നിയോഗത്തെ മാധ്യമങ്ങളും അവരുടെ പാർട്ടിയായ മൊറേനയും വിശേഷിപ്പിച്ചത്. 1810-ലെ സ്വാതന്ത്ര്യപ്രാപ്തി, 1858-ലെ ചർച്ചും രാഷ്ട്രവും വേർതിരിക്കപ്പെട്ട നവീകരണ യുദ്ധം, 1910-ലെ മെക്സിക്കൻ വിപ്ലവം എന്നീ മുന്നേറ്റങ്ങൾക്കൊപ്പം നാലാമത്തെ ചരിത്രപരമായ പരിവർത്തനമായാണ് ക്ലോഡിയ ഷെയ്ൻബോമിന്റെ പ്രസിഡന്റ് പദവിയെ താരതമ്യം ചെയ്തിരിക്കുന്നത്. കാലാവധി പൂർത്തിയാക്കി സ്ഥാനമൊഴിയുന്ന ജനപ്രിയ പ്രസിഡന്റ് ആൻഡ്രൂസ് മാനുവൽ ലോപ്പസ് ഒബ്രഡോറിന്റെ മാനസപുത്രിയാണ് ക്ലോഡിയ ഷേൻബോം. 6 വർഷത്തിനപ്പുറം പ്രസിഡന്റാകാൻ മെക്സിക്കോ ഭരണഘടന അനുവദിക്കാത്തതുകൊണ്ടാണ് പ്രസിഡന്റ് മാനുവൽ ലോപ്പസ് ഒബ്രഡോർ ഭരണ തുടർച്ച ഏറ്റവും അടുത്ത അനുയായിയായ ക്ലോഡിയയ്ക്ക് നൽകിയത്. ഒബ്രഡോറിന്റെ പാരമ്പര്യം നിലനിർത്തുമെന്ന് ജനങ്ങളോട് പ്രതിജ്ഞ ചെയ്താണ് ക്ലോഡിയ തിരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തിയത്. നിങ്ങൾ തോൽക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്നാണ് തിരഞ്ഞെടുപ്പ് പ്രസംഗത്തിൽ ക്ലോഡിയ വോട്ടർമാരോട് പറഞ്ഞത്. ഈ നീക്കം ഒബ്രഡോർ രൂപം കൊടുത്ത മൊറേന പാർട്ടിയെ മാത്രമല്ല മറ്റുള്ളവരെയും സന്തോഷിപ്പിക്കുന്നതായിരുന്നു. ഒബ്രഡോറിന്റെ ഭരണത്തെ സംബന്ധിച്ച് ഒരു ജനഹിത പരിശോധന എന്ന നിലയിലാണ് ഇത്തവണത്തെ തിരഞ്ഞെടുപ്പിനെ പലരും വീക്ഷിച്ചത്. മെക്സിക്കൻ രാഷ്ട്രീയ ദിശ മാറ്റിയ നേതാവാണ് അധികാരമൊഴിയുന്ന president Andres Manuel Lopez Obrador. ദീർഘനാളത്തെ വലതുപക്ഷ ഭരണത്തിന് അന്ത്യം കുറിച്ചാണ് ഒബ്രഡോർ രൂപം കൊടുത്ത ഇടതുപക്ഷ പ്രസ്ഥാനമായ മൊറേന മെക്സിക്കോയിൽ അധികാരം കരസ്ഥമാക്കുന്നത്. രാജ്യത്തെ പട്ടിണിയിൽ നിന്ന് കരകയറ്റിയെന്നതും അടിസ്ഥാന വേതനം ഇരട്ടിയാക്കിയതുമൊക്കെ ഒബ്രഡോറിനെ പ്രകീർത്തിക്കാനുള്ള നേട്ടങ്ങളാണ്. എന്നാൽ ആരോഗ്യ സംവിധാനം മെച്ചപ്പെടുത്താൻ കഴിയാതെ പോയതും ലഹരി മാഫിയ സംഘങ്ങളായ കാർട്ടലുകളെ നിയന്ത്രിക്കാൻ സാധിക്കാത്തതും അദ്ദേഹത്തിനെതിരെയുള്ള പോരായ്മകളായി ചൂണ്ടിക്കാണിക്കുന്നു. എന്നാലും ഒബ്രഡോറിന്റെ ഭരണ നേട്ടങ്ങൾ ക്ലോഡിയയ്ക്ക് ഗുണം ചെയ്തു എന്നതിൽ ആർക്കും തർക്കമില്ല. ചരിത്രപരമായ തിരഞ്ഞെടുപ്പിൽ വോട്ട് രേഖപ്പെടുത്തിയവർക്ക് നന്ദി പറഞ്ഞ ക്ലോഡിയ പാവങ്ങൾക്കായി തന്റെ മുൻഗാമി ഒബ്രഡോർ അവതരിപ്പിച്ച ക്ഷേമ പദ്ധതികൾ തുടരുമെന്ന് പ്രഖ്യാപിച്ചു. 2014-ലാണ് മെക്സിക്കോയിൽ ലിംഗസമത്വവും നിയമനിർമ്മാണ സഭകളിൽ സ്ത്രീ പ്രാതിനിധ്യവും വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള നിയമനിർമ്മാണമുണ്ടായത്. അധികാരത്തിന്റെ മൂന്ന് മേഖലകളായ ലെജിസ്ലേറ്റീവ്, എക്സിക്യൂട്ടീവ്, ജുഡീഷ്യറി എന്നിവിടങ്ങളിലെല്ലാം ഇതോടെ സ്ത്രീ പ്രാതിനിധ്യം കൂടി. 2021-ൽ മെക്സിക്കോയിലെ നിയമനിർമ്മാണ സഭയിൽ പകുതിയോളം സ്ത്രീകളായിരുന്നു. 18 മന്ത്രിമാരിൽ വിദേശകാര്യമടക്കം 9 പ്രധാന വകുപ്പുകൾ കൈകാര്യം ചെയ്തത് വനിതകളായിരുന്നു. സുപ്രീംകോടതി ചീഫ് ജസ്റ്റിസായി ആദ്യമായി ഒരു വനിതയും നിയമിക്കപ്പെട്ടു. സ്ത്രീ മുന്നേറ്റം ലക്ഷ്യമിട്ട് അനവധി പദ്ധതികൾക്ക് തുടക്കം കുറിക്കുമെന്നാണ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ശേഷം ക്ലോഡിയ ഷെയ്ൻബോം നൽകിയ വാഗ്ദാനം. പ്രതിദിനം 10 സ്ത്രീകൾ കൊല്ലപ്പെടുന്ന മെക്സിക്കോയിൽ തങ്ങളെ നയിക്കാൻ ക്ലോഡിയ ഷെയ്ൻബോം എത്തിയതിനെ ആഹ്ലാദാരവങ്ങളോടെയാണ് സ്ത്രീ സമൂഹം സ്വീകരിച്ചത്. അതേസമയം മെക്സിക്കോയുടെ ആദ്യ വനിതാ പ്രസിഡന്റായി ക്ലോഡിയ തിരഞ്ഞെടുക്കപ്പെട്ട് മണിക്കൂറുകൾക്കുള്ളിൽ പടിഞ്ഞാറൻ മെക്സിക്കോയിൽ വനിതാ മേയറെ അജ്ഞാതർ വെടിവെച്ചു കൊന്നു. ലഹരി മാഫിയ സംഘത്തിൽപ്പെട്ടവരാണ് കൊലയ്ക്ക് പിന്നിലെന്ന് കരുതുന്നു. ആധുനിക മെക്സിക്കോയുടെ ചരിത്രത്തിലെ ഏറ്റവും കൂടുതൽ രക്തക്കറ പുരണ്ട തിരഞ്ഞെടുപ്പിനാണ് മെക്സിക്കോ ഇത്തവണ സാക്ഷ്യം വഹിച്ചത്. വിവിധ സ്ഥാനങ്ങളിലേക്ക് മത്സരിച്ച 38 സ്ഥാനാർത്ഥികളടക്കം 200-ലേറെ പേർ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ കൊല്ലപ്പെട്ടു. ലഹരി മാഫിയ സംഘങ്ങളുടെ ഭീഷണി മൂലം 600ഓളം സ്ഥാനാർത്ഥികൾ സുരക്ഷയ്ക്കായി അംഗരക്ഷകരെ നിയമിച്ചു. തങ്ങൾക്കനുകൂലമായ നേതാക്കളെ പ്രതിഷ്ഠിക്കാനുള്ള ക്രിമിനൽ സംഘങ്ങളുടെ പ്രവൃത്തിയുടെ ഭാഗമായി നൂറുകണക്കിന് സ്ഥാനാർത്ഥികൾ കൊഴിഞ്ഞു പോകുകയും ചെയ്തിരുന്നു. പ്രസിഡന്റിനോടൊപ്പം പാർലമെന്റിന്റെ അധോസഭയായ ചേംബർ ഓഫ് ഡെപ്യൂട്ടീസിലെ 500 അംഗങ്ങളെയും സെനറ്റിലെ 128 അംഗങ്ങളെയും പ്രാദേശിക ഭരണകൂടത്തിലേക്കും 8 സംസ്ഥാനങ്ങളിലെ ഗവർണർമാരായും തിരഞ്ഞെടുത്തു. വലിയ അനുഭവ സമ്പത്തുമായാണ് ക്ലോഡിയ ഷേൻബോം മെക്സിക്കോയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്തുന്നത്. മാനുവൽ ലോപ്പസ് ഒബ്രഡോർ തലസ്ഥാനമായ മെക്സിക്കൻ സിറ്റിയുടെ മേയറായിരുന്നപ്പോൾ അന്ന് പരിസ്ഥിതി സെക്രട്ടറിയായിരുന്ന ക്ലോഡിയ അവരുടെ കഴിവ് തെളിയിച്ചു. തുടർന്ന് 2018 ക്ലോഡിയ മെക്സിക്കോ സിറ്റിയുടെ മേയറായി. മെക്സിക്കോയിലെ ആദ്യ വനിതാ മേയർ എന്ന ബഹുമതിയും ക്ലോഡിയയുടെ പേരിലായി. ഇതോടെ അവർ രാഷ്ട്രീയത്തിൽ ശ്രദ്ധിക്കപ്പെടുകയും രാജ്യത്തെ ശക്തരായ നേതാക്കളിലൊരാളായി മാറുകയും ചെയ്തു. ഇതുതന്നെയാണ് പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള പാതയിൽ അവർക്ക് കരുത്തേകിയത്. ബൾഗേറിയയിൽ നിന്ന് മെക്സിക്കോയിലേക്ക് കുടിയേറിയ ജൂത കുടുംബമാണ് ക്ലോഡിയ ഷേൻബോമിന്റേത്. ശാസ്ത്രജ്ഞരുടെ കുടുംബത്തിൽ ജനിച്ച ക്ലോഡിയയും കാലാവസ്ഥാ ശാസ്ത്രജ്ഞയാണ്. 2007 സമാധാന നൊബേൽ നേടിയ ഐക്യരാഷ്ട്രസഭയുടെ Inter governmental panel on climate ചേഞ്ചിലെ സംഘാംഗമായിരുന്നു ക്ലോഡിയ. 2018 BBC തിരഞ്ഞെടുത്ത കരുത്തരായ 100 വനിതകളിൽ ഒരാൾ ക്ലോഡിയ ഷേൻബോം ആയിരുന്നു. അതേസമയം അധികാര വഴിയിൽ ക്ലോഡിയയെ കാത്തിരിക്കുന്നത് അനവധി പ്രതിസന്ധികളാണ്. അതിലേറ്റവും ശക്തം രാജ്യത്തെ ലഹരി മാഫിയ സംഘങ്ങളാണ്. മയക്കുമരുന്ന് മാഫിയകളുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങൾക്കും വർദ്ധിച്ചുവരുന്ന കൊലപാതകങ്ങൾക്കും തടയിടുക എന്നതായിരിക്കും ക്ലോഡിയ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. ക്ലോഡിയ ഷേൻബോമിന്റെ പ്രസിഡന്റ് പദവി ഇഷ്ടപ്പെടാത്ത ലഹരി കാർട്ടലുകൾ മെക്സിക്കോയിൽ ചോരപ്പുഴ ഒഴുക്കുമോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. രാഷ്ട്രീയത്തിൽ തന്റെ വഴികാട്ടിയായ മാനുവൽ ലോപ്പസ് ഒബ്രഡോറിനെ അനുസരിച്ച് ഭരിക്കുന്ന ഒരാൾ മാത്രമായിരിക്കും എന്ന വിമർശനത്തെയും ക്ലോഡിയ അതിജീവിക്കേണ്ടതുണ്ട്. മരങ്ങളോട് സംസാരിച്ചും കിളികളോടൊപ്പം ജീവിച്ചും ശിഷ്ടജീവിതം നയിക്കാനാണ് ആഗ്രഹമെന്ന് പറഞ്ഞ ഒബ്രഡോർ ക്ലോഡിയയ്ക്ക് നൽകുന്ന ധാർമ്മിക പിന്തുണയ്ക്കപ്പുറം മറ്റൊന്നിലും ഇടപെടാൻ താൽപര്യമില്ലെന്ന് അറിയിച്ചിട്ടുണ്ട്. ഒബ്രഡോർ നടപ്പിലാക്കിയ ജനപ്രിയ പദ്ധതികൾ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള സാമ്പത്തിക സ്ഥിതി നിലവിലില്ല എന്നതും ക്ലോഡിയയ്ക്ക് മുന്നിലെ വെല്ലുവിളിയാണ്. 6% രാജ്യത്തെ സാമ്പത്തിക കമ്മി. എണ്ണയിൽ നിന്നുള്ള വരുമാനം കുറയുന്നതും തിരിച്ചടിയാണ്. തന്റെ 6 വർഷത്തെ ഭരണം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള അജണ്ട തയ്യാറാക്കാൻ 4 മാസം ഉണ്ടെന്നുള്ളത് ക്ലോഡിയയ്ക്ക് ആശ്വാസമാണ്. നവംബറിലെ US president തിരഞ്ഞെടുപ്പും ക്ലോഡിയ ഷെയ്ൻബോമിന് നിർണായകമാണ്. റിപ്പബ്ലിക്കൻ പാർട്ടി നേതാവ് ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലെത്തിയാൽ ക്ലോഡിയയ്ക്ക് അത് തിരിച്ചടിയാകും. മെക്സിക്കൻ അഭയാർത്ഥികളെ തടയാൻ അതിർത്തിയിലെ മതിൽ കെട്ടിയ ഡൊണാൾഡ് ട്രംപ് ആ നീക്കം ശക്തമാക്കുമെന്ന് ഉറപ്പാണ്. എന്തായാലും ലാറ്റിൻ അമേരിക്കയിലെ രണ്ടാമത്തെ വലിയ സാമ്പത്തിക ശക്തിയായ മെക്സിക്കോയിൽ ഇടതുപക്ഷത്തിന്റെ തുടർഭരണം മേഖലയിലെ രാഷ്ട്രീയ കാലാവസ്ഥയിലും രാജ്യാന്തര ബന്ധങ്ങളിലും മാറ്റമുണ്ടാക്കുമെന്നാണ് സൂചന. നിങ്ങൾ കേട്ടത് വാർത്താ വീക്ഷണം. മെക്സിക്കോയുടെ ചരിത്രം തിരുത്തി ക്ലോഡിയ ഷേൻബോം. ആദ്യ വനിതാ പ്രസിഡന്റിനെ കാത്തിരിക്കുന്നത് അനവധി വെല്ലുവിളികൾ.